ലീഡർഷിപ്പ് ഈ വാക്ക് കേൾക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്? അതൊരു സ്ഥാനപ്പേരാണോ അതോ അധികാരമോ? ഒരു നല്ല ലീഡറാകാൻ ഒരു മാനേജർ ടൈറ്റിൽ വേണോ? ജോൺ മാക്സ്വെല്ലിന്റെ ലോകപ്രശസ്തമായ നിയമങ്ങൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ചിന്തിക്കുന്നതിലും ഒരുപാട് അപ്പുറത്താണ് യഥാർത്ഥ നേതൃത്വം. അപ്പോ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം.
അപ്പോ ഈ ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. ലീഡർ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നത് ഒരു സിഇഒയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന്റെയോ ചിത്രമാണോ? ഒരു നിമിഷമൊന്ന് ചിന്തിച്ചു നോക്കൂ. ശരിക്കും എന്താണ് ഈ നേതൃത്വം?
നമ്മളിൽ പലരും കരുതുന്നതുപോലെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ഒരു സ്ഥാനപ്പേരോ അധികാരമോ ഒന്നുമല്ല, മറിച്ച് അതൊരു കാഴ്ചപ്പാടിലെ അടിസ്ഥാനപരമായ മാറ്റമാണ്. മാക്സ്വെൽ പറയുന്നത് ഇതാണ്: നേതൃത്വം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സ്വാധീനിക്കാനും അവർക്ക് വേണ്ടി സേവനം ചെയ്യാനുമുള്ള ഒരു കഴിവാണ്. അത് നമ്മുടെ കസേരയിൽ നിന്നോ പദവിയിൽ നിന്നോ വരുന്ന ഒന്നല്ല, ആളുകൾ നമ്മളിൽ അർപ്പിക്കുന്ന ആ വിശ്വാസത്തിൽ നിന്നാണ് തുടങ്ങുന്നത്.
യഥാർത്ഥ നേതൃത്വം എപ്പോഴും തുടങ്ങുന്നത് നമ്മളിൽ നിന്ന് തന്നെയാണ്. പുറം ലോകത്തൊരു മാറ്റം കൊണ്ടുവരുന്നതിന് മുൻപ് നമ്മുടെ ഉള്ളിലൊരു വളർച്ച ആവശ്യമാണ്. അതാണ് നമ്മുടെ ആദ്യത്തെ വിഷയം.
മാക്സ്വെല്ലിന്റെ ഏറ്റവും പവർഫുള്ളായ ഒരു ആശയമാണിത്, പരിമിതിയുടെ നിയമം അഥവാ the law of the lid. ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ലീഡർഷിപ്പ് സ്കിൽ എന്ന് പറയുന്നത് ഒരു പാത്രത്തിന്റെ അടപ്പ് പോലെയാണ്. ആ അടപ്പിന്റെ ഉയരം എത്രയാണോ അതിനു മുകളിലേക്ക് ആ പാത്രത്തിൽ ഒന്നും വെക്കാൻ പറ്റില്ല, അല്ലേ? അതുപോലെ നിങ്ങളുടെ കഴിവിന്റെ അടപ്പിനു മുകളിലേക്ക് നിങ്ങളുടെ ടീമിനും വളരാൻ കഴിയില്ല. അതായത് നിങ്ങളുടെ കഴിവാണ് നിങ്ങളുടെ ടീമിന്റെ വളർച്ചയുടെ പരിധി തീരുമാനിക്കുന്നത്.
അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഈ പരിധി എങ്ങനെ മറികടക്കും? ആദ്യത്തെ സ്റ്റെപ്പ്, സത്യസന്ധമായിട്ടൊന്ന് സ്വയം വിലയിരുത്തുക. എന്റെ ടീമിന്റെ വളർച്ച എവിടെയാണ് തട്ടി നിൽക്കുന്നത് എന്ന് നോക്കുക. അതിനുശേഷം ആ പരിധി ഉയർത്താനായിട്ട് നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. പുതിയ കാര്യങ്ങൾ പഠിച്ചും ഒരു മെന്ററെ കണ്ടെത്തിയും മറ്റുള്ളവരുടെ ഫീഡ്ബാക്ക് കേട്ടും. ലീഡർഷിപ്പ് ഒരു 100 മീറ്റർ ഓട്ടമത്സരമല്ല, അതൊരു മാരത്തോണാണ്. ഒറ്റ രാത്രി കൊണ്ട് ആരും ഒരു വലിയ നേതാവാകുന്നില്ല. ഇത് എല്ലാ ദിവസവും കുറച്ചു കുറച്ചായി ക്ഷമയോടെ പടുത്തുയർത്തേണ്ട ഒന്നാണ്.
ഈ ടൈംലൈൻ ഒന്ന് നോക്കൂ. ഒന്നാം ദിവസം ഒരു പുസ്തകം വായിച്ചു തുടങ്ങുന്ന നിങ്ങൾ 365 ദിവസം കഴിയുമ്പോഴേക്കും എത്രമാത്രം വളർന്നിരിക്കും? ഈ ദിവസേനയുള്ള ചെറിയ ചെറിയ ചുവടുകളാണ് യഥാർത്ഥത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്.
അപ്പോ നമ്മുടെ ആന്തരിക വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ അടുത്തതായി ഈ കഴിവുകൾ ഉപയോഗിച്ച് മറ്റുള്ളവരിൽ എങ്ങനെ ഒരു സ്വാധീനം ചെലുത്താം എന്ന് നോക്കാം. ലീഡർഷിപ്പ് അളക്കാൻ ഒരേയൊരു അളവുകോലേയുള്ളൂ, അത് സ്വാധീനമാണ്, വേറൊന്നുമല്ല. നിങ്ങളുടെ സ്ഥാനപ്പേരോ അധികാരമോ ഒന്നുമല്ല പ്രധാനം. മറ്റുള്ളവരിൽ പോസിറ്റീവായ മാറ്റങ്ങൾ വരുത്താനുള്ള നിങ്ങളുടെ കഴിവാണ്.
അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അടുത്ത ചോദ്യം വരും, എങ്ങനെയാണ് ഈ സ്വാധീനം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്? അതിനുള്ള വഴിയാണ് അടുത്ത നിയമത്തിൽ പറയുന്നത്.
സ്വാധീനം വരുന്നത് മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും എടുക്കുമ്പോഴല്ല, അവർക്കെന്തെങ്കിലും കൊടുക്കുമ്പോഴാണ്. യഥാർത്ഥ നേതാക്കൾ എപ്പോഴും ചോദിക്കുന്നത് എനിക്കിതിൽ നിന്ന് എന്ത് കിട്ടും എന്നല്ല, പകരം എനിക്കെങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയും എന്നാണ്. ആ ഒരു സേവന മനോഭാവത്തിൽ നിന്നാണ് സ്വാധീനം താനെ വളരുന്നത്.
ഇത് ജീവിതത്തിൽ പകർത്താനായിട്ട് നിങ്ങളുടെ ടീമിലെ ഓരോ ആൾക്കാരെയും ശ്രദ്ധിക്കൂ. അവർക്ക് എവിടെയാണ് സഹായം വേണ്ടതെന്ന് കണ്ടെത്തുക. എന്നിട്ട് ഓരോ ആഴ്ചയും നിങ്ങളോട് തന്നെ ഈ ചോദ്യം ചോദിക്കുക: ഈ ആഴ്ച ഞാൻ ആർക്കെങ്കിലും ഒരു മൂല്യം നൽകിയോ?
ആർക്ക് വേണമെങ്കിലും ഒരു കപ്പലിന്റെ സ്റ്റിയറിംഗ് പിടിക്കാം, അല്ലേ? പക്ഷേ വലിയൊരു കൊടുങ്കാറ്റ് വരുമ്പോ അപകടം നിറഞ്ഞ പാറക്കെട്ടുകൾക്കിടയിലൂടെ സുരക്ഷിതമായി വഴികാട്ടി ആ കപ്പലിനെ ലക്ഷ്യത്തിലെത്തിക്കാൻ ഒരു ക്യാപ്റ്റൻ തന്നെ വേണം. അതാണൊരു ലീഡറുടെ പങ്ക്. വരാനിരിക്കുന്ന വെല്ലുവിളികൾ മുൻകൂട്ടി കണ്ട് വഴിയൊരുക്കുക.
ഒരു നല്ല വഴികാട്ടിയാകാൻ നമ്മൾ കുറച്ചുകൂടി പ്രോ ആക്റ്റീവ് ആകണം. അതായത് പ്രശ്നങ്ങൾ വന്നതിന് ശേഷം പരിഹരിക്കുന്നതിന് പകരം അവ വരാൻ സാധ്യതയുണ്ടോ എന്ന് മുൻകൂട്ടി കാണാൻ ശ്രമിക്കുക. ഓരോ വലിയ പ്രോജക്റ്റിനും വ്യക്തമായ ഒരു പ്ലാൻ ഉണ്ടാക്കുക. അതിൽ ലക്ഷ്യങ്ങളും വരാനിടയുള്ള തടസ്സങ്ങളും ഒരുപോലെ അടയാളപ്പെടുത്തുക.
ഈയൊരു വാചകം ശ്രദ്ധിച്ചു കേൾക്കൂ. വിശ്വാസമാണ് നേതൃത്വത്തിന്റെ അടിത്തറ. വിശ്വാസമില്ലെങ്കിൽ ഒരു നേതാവിനും യഥാർത്ഥത്തിൽ ഒരു നിലനിൽപ്പുമില്ല. അപ്പോ നമുക്ക് അടുത്ത നിയമത്തിലേക്ക് പോകാം.
അപ്പോ എങ്ങനെയാണ് ഈ വിശ്വാസം നമ്മൾ പടുത്തുയർത്തുന്നത്? രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. ഒന്ന്, നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും എപ്പോഴും ഒന്നായിരിക്കണം. രണ്ട്, എന്തെങ്കിലും തെറ്റുകൾ പറ്റിയാൽ അത് ഒളിച്ചുവെക്കാതെ ധൈര്യമായിട്ട് സമ്മതിക്കുക, എന്നിട്ടത് ഉടൻ തന്നെ തിരുത്തുക. ഇതാണ് യഥാർത്ഥ വിശ്വാസത്തിന്റെ അടിത്തറ.
ഒരു ലീഡറുടെ പ്രവർത്തനം അവർ ആ സ്ഥാനത്തുള്ളപ്പോൾ മാത്രമല്ല, അവർ പോയ ശേഷവും നിലനിൽക്കണം. അതാണ് യഥാർത്ഥ വിജയം. നമുക്ക് നേതൃത്വത്തിന്റെ ഈ ദീർഘകാല ഫലങ്ങളെക്കുറിച്ച് കുറച്ച് സംസാരിക്കാം.
ഉയരങ്ങളിലേക്ക് പോകണമെങ്കിൽ ചിലതൊക്കെ ഉപേക്ഷിക്കേണ്ടി വരും. ഇതാണ് ത്യാഗത്തിന്റെ നിയമം. ടീമിന്റെ നല്ലതിനു വേണ്ടി ഒരു നേതാവ് ചിലപ്പോൾ സ്വന്തം താൽപ്പര്യങ്ങളും സുഖങ്ങളും മാറ്റിവെക്കാൻ എപ്പോഴും തയ്യാറായിരിക്കണം. ഈ ഒരു താരതമ്യം ശ്രദ്ധിക്കൂ. ഇത് വെറുമൊരു പെരുമാറ്റത്തിലുള്ള വ്യത്യാസമല്ല കേട്ടോ. ഇത് ചിന്തിക്കുന്ന രീതിയിലുള്ളൊരു വലിയ മാറ്റമാണ്. ഞാൻ എന്നതിൽ നിന്ന് നമ്മൾ എന്നതിലേക്ക് ഒരു നേതാവ് മാറുകയാണ്. സ്വന്തം വിജയത്തേക്കാൾ ടീമിന്റെ ആ കൂട്ടായ വിജയത്തിനാണ് അവർ വില കൊടുക്കുന്നത്.
ഒരു നേതാവിന്റെ യഥാർത്ഥ വിജയം അളക്കുന്നത് അവർ പോയ ശേഷമാണ്. നിങ്ങളവിടെ ഇല്ലാത്തപ്പോഴും നിലനിൽക്കുന്ന നല്ലൊരു മാറ്റം അവിടെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? മറ്റുള്ളവരെ വളർത്തിക്കൊണ്ടുവരുന്നതിലൂടെയാണ് ഒരു നേതാവ് തന്റെ യഥാർത്ഥ പാരമ്പര്യം പടുത്തുയർത്തുന്നത്. നിങ്ങളുടെ പാരമ്പര്യം പടുത്തുയർത്താൻ ആദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, ഞാൻ എന്ത് നല്ല മാറ്റമാണ് ഇവിടെ അവശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്? അതിനുശേഷം ആ ദീപശിഖ ഏന്താൻ കഴിവുള്ള അടുത്ത തലമുറയിലെ ഒരാളെയെങ്കിലും കണ്ടെത്തി വളർത്തിയെടുക്കുക.
ഇതുവരെ നമ്മൾ കണ്ടതൊക്കെ നേതൃത്വത്തിലേക്കുള്ള ചില വഴികൾ മാത്രമാണ്. ഇനി യഥാർത്ഥ യാത്ര തുടങ്ങേണ്ടത് നിങ്ങളാണ്, നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ.
ഓർമ്മിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ലീഡർഷിപ്പ് എന്നത് നമ്മൾ എത്തിച്ചേരേണ്ട ഒരു സ്ഥലമല്ല, മറിച്ച് അതൊരു യാത്രയാണ്. തുടർച്ചയായ വളർച്ചയുടെയും പരിശീലനത്തിന്റെയും ഒരു യാത്ര. ഓരോ ദിവസവും മെച്ചപ്പെടാൻ ശ്രമിക്കുക.
ഈ വിശകലനം ഇവിടെ അവസാനിക്കുമ്പോൾ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് നൽകിപ്പോവുകയാണ്. ഈ നിയമങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജോലിയിൽ എങ്ങനെ ഉപയോഗിക്കാം? അതിലുപരിയായി നിങ്ങൾ കാരണം മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്ത് നല്ല മാറ്റമാണ് വരാൻ പോകുന്നത്? എന്തായിരിക്കും നിങ്ങളുടെ പാരമ്പര്യം?